കൽപ്പണിക്കാരൻ മലയാറ്റൂർ സ്വദേശി തോപ്പിൽ രാജുവിന്റെ അധ്വാനം നിർധനർക്ക് വീട് വയ്ക്കാൻ കൈത്താങ്ങാകുന്നു. അൻപത്തിരണ്ട് വീടുകളാണ് രാജു ഇതിനകം നിർമ്മിച്ചു നൽകിയത്.
കൽപ്പണിക്കാരൻ മലയാറ്റൂർ സ്വദേശി തോപ്പിൽ രാജുവിന്റെ അധ്വാനം കുറച്ചുപേർക്ക് വീട് വയ്ക്കാൻ കൈത്താങ്ങാകുന്നു. നിർധനർക്ക് രാജു തറപ്പൊക്കം മുതൽ തട്ടുവാർക്കപ്പൊക്കം വരെ വീടിന്റെ ഭിത്തി സൗജന്യമായി നിർമ്മിച്ചു നൽകും. തീരെ പാവപ്പെട്ടവരുടെ വീടിന്റെ തറയും രാജു തന്നെ പണിയും. ഇങ്ങനെ അമ്പത്തിരണ്ട് വീടുകൾ ഇതിനകം നിർമ്മിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലാണ് രാജു സന്നദ്ധ സേവനം ആരംഭിച്ചത്. പണം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിവില്ലാത്തതിനാൽ അധ്വാനം സേവനമായി നൽകാനായിരുന്നു രാജുവിന്റെ തീരുമാനം. ആദ്യഘട്ടത്തിൽ ഇതേ ചിന്താഗതിയുള്ള ഏഴ് കൽപ്പണിക്കാർ കൂടെയുണ്ടായിരുന്നു. പള്ളിക്കര മോറക്കാലയാണ് ആദ്യത്തെ വീട് നിർമ്മിച്ചത്. പത്രത്തിൽ വാർത്ത വന്നപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഇവരെ അന്വേഷിച്ച് ആളുകളെത്തി.
എൻ്റെ തൊഴിൽ കൽപ്പണിയാണ്. അപ്പോൾ ഒരു നാൽപ്പത് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നട സഞ്ചരിക്കുന്ന സമയത്ത് വീടുകളുടെ, സാധാരണക്കാരായ ആളുകളുടെ വീടുകൾ ഇങ്ങനെ പണി തീർക്കാതെ ഷെയ്ഡ് പൊക്കായിട്ടും തറ കെട്ടിയൊക്കെ ഇങ്ങനെ കിടക്കുന്ന ധാരാളം കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്, ഇവരെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ പറ്റും എന്നുള്ളൊരു ആശയം മനസ്സിൽ തോന്നിക്കഴിഞ്ഞപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ആ സമയത്ത് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞപ്പോൾ സുഹൃത്തുക്കളോട് പറഞ്ഞു. അവർ ഒന്ന് രണ്ട് പേര് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീടില്ലാത്ത കഷ്ടപ്പെടാൻ മെറ്റീരിയൽസൊക്കെ ഇറക്കി വെച്ചിട്ട് വീട് പണിയാൻ കഷ്ടപ്പെടുന്നവരെ അധ്വാനം സേവനമായിട്ട്, അതായത് എൻ്റെ പണികൾ പൈസ വാങ്ങാതെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക.
പ്രതിഫലം വാങ്ങാതെ നിർമ്മാണ പ്രവർത്തനം നടത്തിയതുകൊണ്ടും വേറെ വരുമാനമില്ലാത്തതുകൊണ്ടും രാജുവിന്റെ സഹപ്രവർത്തകർക്ക് അധികം നാൾ പിടിച്ചു നിൽക്കാനായില്ല. അവർ പിരിഞ്ഞുപോയി. ഇപ്പോൾ രാജു തനിച്ചാണ് പ്രവർത്തനം. രാജുവിനെ സഹായിക്കാൻ വീട്ടുകാരനും കൂടും. ഇല്ലെങ്കിൽ സഹായിയെ കൂലിക്ക് വിളിക്കും. കിലോമീറ്റർ ബൈക്കിൽ സഞ്ചരിച്ചാണ് വീട് നിർമ്മാണത്തിനായി എത്തുന്നത്. രാജുവിന് പണിയില്ലാത്ത ഇടവേളകളിലാണ് ഈ കാരുണ്യ പ്രവർത്തനം നടത്തുന്നത്. കൂടുതലും ലൈഫ് പദ്ധതിയിൽപ്പെട്ട വീടുകളാണ്.
ഒരു മേസ്ത്രിക്ക് കൊടുക്കാനുള്ള എത്രയോ എത്രയോ തച്ച് തച്ചിൻ്റെ പൈസയാണ് ഞാൻ കൊടുക്കാനുള്ളത്. അപ്പോൾ ആ കൊടുക്കാനുള്ള ധനമെല്ലാം എനിക്കിത് പൂർത്തീകരിക്കുന്നതിന് വളരെയധികം സഹായകമാകും. എൻ്റെ എൻ്റെ ഒരു വലിയ ദുഃഖം അത് അതിൽ അതിലൂടെ ഇല്ലാണ്ടാവും. ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഇനി ഞാൻ പൂർത്തീകരിക്കാൻ ഈ പൈസ കിട്ടുക, ഈ സർക്കാർ തരുന്ന പൈസ കൊണ്ട് തികയില്ല.
തൃശൂർ, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലും വീട് നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വീടുകൾ നിർമ്മിച്ചത് താമസ സ്ഥലമായ മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്തിലാണ്. എട്ട് വീടുകൾ. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് സെക്കൻഡ് ഡാൻ നേടിയിട്ടുള്ള രാജു നേരത്തെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കരാട്ടെ പരിശീലനവും നൽകിയിരുന്നു. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.